നമസ്കാരം. അമൃത ഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ നിരവധി പക്ഷങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പക്ഷം എപ്പോഴും സമാധാനത്തിനൊപ്പമാണ്. റഷ്യ സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈനിൽ എത്തിയത് ഈ നയത്തിൽ മാറ്റമില്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. വിവിധ അന്താരാഷ്ട്ര ഏജൻസികളും രാജ്യങ്ങളും സമാധാന ശ്രമങ്ങൾ നിരന്തരം നടത്തിയിട്ടും സംഘർഷം തുടരുകയാണ്. പക്ഷേ ഇന്ത്യയുടെ ഇടപെടലോടെ സമാധാന ശ്രമങ്ങൾക്കുണ്ടായ പുരോഗതി ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകളിൽ ഇന്ത്യക്ക് മധ്യസ്ഥത വഹിക്കാനാകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന ഇതിന്റെ ഫലമാണ്.
റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച് കൃത്യം 2.5 വർഷം പിന്നിടുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു രാജ്യങ്ങളിലും നടത്തിയ സന്ദർശനം സമാധാനത്തിന്റെയും നയതന്ത്രത്തിന്റെയും വഴികളാണ് തുറന്നിരിക്കുന്നത്. ജൂലൈ 8, 9 തീയതികളിലായിരുന്നു പ്രധാനമന്ത്രിയുടെ റഷ്യ സന്ദർശനം. തുടർന്ന് 6 ആഴ്ചയ്ക്ക് ശേഷം ഓഗസ്റ്റ് 21, 22 തീയതികളിൽ പ്രധാനമന്ത്രി യുക്രൈനും സന്ദർശിച്ചു. യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഇരു രാഷ്ട്ര നേതാക്കളുമായുള്ള ഇന്ത്യയുടെ സമ്പർക്കം സവിശേഷമായ തലത്തിലേക്ക് എത്തിക്കുന്നതായിരുന്നു നീക്കം. ലോകസമാധാനമാണ് ഭാവി തലമുറയ്ക്ക് പരമപ്രധാനമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിവരയിട്ടു പറഞ്ഞു. യുദ്ധക്കളത്തിൽ പരിഹാരങ്ങളില്ലെന്നും ബോംബുകൾക്കും തോക്കുകൾക്കും വെടിയുണ്ടകൾക്കുമിടയിൽ സമാധാന ചർച്ചകൾ വിജയിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷങ്ങൾക്കിടെ ഇന്ത്യയെ ലോകനേതാവാക്കുന്ന വാക്കുകളായിരുന്നു അവ.
एक्सलेंसी, युद्ध हो, संघर्ष हो, आतंकवादी हमले हो, मानवता में विश्वास करने वाला हर व्यक्ति जब जानहानि होती है तब बहुत पीड़ित होता है। लेकिन उसमें भी जब मासूम बच्चों की कत्ल होती है, मासूम बच्चों को मरते हुए देखते हैं, तब हृदय छलनी हो जाता है और वो दर्द बहुत भयानक होता है। और इस विषय में भी आपसे विस्तार से चर्चा हुई। एक्सलेंसी, एक मित्र के नाते मैंने हमेशा कहा है कि हमारी भावी पीढ़ी के उज्जवल भविष्य के लिए शांति सर्वाधिक आवश्यक है। लेकिन मैं ये भी जानता हूं कि युद्ध के मैदान में समाधान संभव नहीं होते।
बम, बंदूक और गोलियों के बीच समाधान और शांति वार्ताएं सफल नहीं होती हैं और हमने वार्ता के माध्यम से ही शांति के रास्ते अपनाने होंगे।
സന്ദർശനവേളയിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ശ്രേഷ്ഠവും സവിശേഷവുമായ തന്ത്രപരമായ പങ്കാളിത്തത്തിനും ജനങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിനും നൽകിയ വിശിഷ്ട സംഭാവനകൾ പരിഗണിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ Order of Saint Andrew the Apostle President Vladimir Putin സമ്മാനിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പങ്കാളിത്തം സമകാലിക ലോകത്ത് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നതായി പുരസ്കാരം സ്വീകരിച്ച ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
हमारे संबंध केवल दोनों देशों के लिए ही नहीं, पूरे विश्व के लिए भी अत्यंत महत्वपूर्ण है। आज के वैश्विक वातावरण के परिप्रेक्ष्य में भारत और रूस की पार्टनरशिप और भी अहम हो जाती है। हम दोनों विश्वास रखते हैं कि वैश्विक स्थिरता और शांति के लिए निरंतर प्रयास करते रहना चाहिए। आने वाले समय में हम मिलकर इसी दिशा में काम करते रहेंगे।
സ്ഥിരതയാർന്ന സന്ദേശമാണ് മോസ്കോ സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയതെന്ന് വിദേശകാര്യ മന്ത്രാലയം മുൻ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര അഭിപ്രായപ്പെട്ടു. നേരത്തെ 2022-ൽ സമർഖണ്ഡിൽ നടന്ന SCO ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റിനെ കണ്ടപ്പോൾ ഇത് യുദ്ധത്തിന്റെ കാലഘട്ടമല്ലെന്ന് നരേന്ദ്രമോദി പരാമർശിക്കുകയും പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ മൂന്ന് പ്രധാന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, ഇത് യുദ്ധത്തിന്റെ സമയമല്ല. രണ്ടാമത്തേത്, റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ഒരു പരിഹാരം യുദ്ധക്കളത്തിൽ കണ്ടെത്താൻ കഴിയില്ല എന്നതാണെങ്കിൽ എവിടെയെങ്കിലും നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ അത് അംഗീകരിക്കാനാവില്ല എന്നതാണ് മൂന്നാമത്തേത്. യുദ്ധമല്ല, ചർച്ചയും നയതന്ത്രവുമാണ് സംഘർഷം പരിഹരിക്കാനുള്ള വഴിയെന്ന ആശയം മുന്നോട്ടുവയ്ക്കാൻ ഇന്ത്യയ്ക്ക് സാധിച്ചതായി വിനയ് മോഹൻ ക്വാത്ര പറഞ്ഞു.
We clearly brought out that the dialogue and diplomacy and not the battlefront war is a way forward in finding a solution to this. In discussing this, Prime Minister was also very clear that whatever contribution India can make in arriving at that peaceful solution through dialogue and diplomacy, we would be very, very happy to make that contribution. It is natural that all sides involved in this have to agree to this for this process to move forward.
And this was the context in which the path forward on Russia-Ukraine conflict was talked about, discussed.
തൊഴിൽ വഞ്ചനയിൽപ്പെട്ട് റഷ്യൻ സൈന്യത്തിലെത്തിയ ഇന്ത്യൻ പൗരന്മാരുടെ മോചന വിഷയം ഉന്നയിക്കാനായതും ഇന്ത്യൻ നയതന്ത്രത്തിന്റെ വിജയമാണ്.
Prime Minister strongly raised the issue of early discharge of Indian nationals who have been misled into the service of the Russian army. This was taken up strongly by the Prime Minister, and the Russian side promised early discharge of all Indian nationals from the service of the Russian army.
India മുന്നോട്ടുവച്ച സമാധാന സന്ദേശത്തോടൊപ്പം മോസ്കോയിൽ നടന്ന 22ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ദൃഢപ്പെടുത്തുന്നതായിരുന്നു. രാഷ്ട്രീയവും തന്ത്രപരവും സൈനികരംഗവും സുരക്ഷയും വ്യാപാരവും നിക്ഷേപവും ഊർജം, ശാസ്ത്രം, സാങ്കേതികവിദ്യ, ആണവമേഖല, ബഹിരാകാശം, സാംസ്കാരികം, വിദ്യാഭ്യാസം തുടങ്ങി സാധ്യമായ എല്ലാ മേഖലകളിലെയും സഹകരണം യോഗത്തിൽ വിലയിരുത്തി. ബഹുമുഖമായ പരസ്പര പ്രയോജനകരമായ ഇന്ത്യ റഷ്യ ബന്ധങ്ങൾ നേതാക്കൾ ക്രിയാത്മകമായി വിലയിരുത്തി. പരമ്പരാഗത മേഖലകളിലെ സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതോടൊപ്പം സഹകരണത്തിനുള്ള പുതിയ വഴികൾ ഇരുപക്ഷവും സജീവമായി നേടുന്നു എന്നത് ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് യുക്രൈൻ സന്ദർശനത്തിനിടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ സമാധാന സന്ദേശം മുന്നോട്ടുവച്ചു. സംഘർഷം പരിഹരിക്കാൻ യുക്രൈനും റഷ്യയും വഴികൾ കണ്ടെത്തണമെന്ന് പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഊന്നിപ്പറഞ്ഞു. സമാധാനം കൊണ്ടുവരാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളിലും സജീവമായ പങ്കുവഹിക്കാൻ ഇന്ത്യ തയ്യാറാണ്. ഇന്ത്യ സമാധാന ശ്രമങ്ങൾ സജീവമായി ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും രാജ്യത്തിന്റെ സമീപനം ജനകേന്ദ്രീകൃതമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയെയും ഇന്ത്യ പിന്തുണയ്ക്കുന്നു. തന്റെ സമീപകാല റഷ്യൻ സന്ദർശനത്തെക്കുറിച്ച് സംസാരിക്കവെ ഒരു പ്രശ്നത്തിനും ഒരിക്കലും യുദ്ധഭൂമിയിൽ പരിഹാരം കാണാനാകില്ലെന്നും എന്നാൽ ചർച്ചകളിലൂടെയും സംവാദത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമേ പരിഹാരമുണ്ടാകൂ എന്ന് താൻ വ്യക്തമാക്കിയതായി പ്രധാനമന്ത്രി പറഞ്ഞു.
तब मीडिया के सामने आंख से आंख मिला करके मैंने उनको कहा था कि ये युद्ध का समय नहीं है। मैं पिछले दिनों रशिया के मुलाकात के लिए गया था, वहां भी मैंने साफ साफ शब्दों में अपनी बात कही है कि किसी भी समस्या का समाधान रणभूमि में कभी भी नहीं होता है।
समाधान का रास्ता बातचीत से ही निकलता है, डायलॉग से निकलता है, डिप्लोमेसी से निकलता है और हमने बिना समय गंवाए उस दिशा में आगे बढ़ना चाहिए। दोनों पक्षों को साथ बैठ करके इस संकट की घड़ी से बाहर निकलने के रास्ते तलाशने होंगे।
യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇന്ത്യൻ പൌരന്മാരെയും വിദ്യാർത്ഥികളെയും ഒഴിപ്പിക്കാൻ സഹായിച്ചതിന് പ്രധാനമന്ത്രി യുക്രൈനിയൻ പ്രസിഡന്റിനോട് നന്ദി അറിയിച്ചു. മനുഷ്യത്വപരമായ ഏത് സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുക്രൈനിയൻ പ്രസിഡന്റ് വൊലോഡിമിർ സെലൻസ്കിയും തമ്മിൽ കീവിൽ പ്രതിനിധിതല കൂടിക്കാഴ്ചയും നടന്നു. ഇരു നേതാക്കളും ഉഭയകക്ഷി ബന്ധങ്ങളുടെ മുഴുവൻ തലങ്ങളും ചർച്ച ചെയ്യുകയും പരസ്പര താൽപര്യമുള്ള പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ വീക്ഷണങ്ങൾ കൈമാറുകയും ചെയ്തു. കൂടിക്കാഴ്ചയിൽ ഇരു നേതാക്കളുടെയും സാന്നിധ്യത്തിൽ 4 ധാരണാപത്രങ്ങൾ ഒപ്പുവെക്കുകയും കൈമാറുകയും ചെയ്തു. യുക്രൈനിലെ കമ്മ്യൂണിറ്റി വികസന പദ്ധതികൾ, സാംസ്കാരിക വിനിമയം, കൃഷി തുടങ്ങി വിവിധ മേഖലകളിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനാണ് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചത്. ഭാവിയിൽ ഉഭയകക്ഷി ബന്ധങ്ങൾ സമഗ്രമായ പങ്കാളിത്തത്തിൽ നിന്ന് തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്തുന്നതിനായി പ്രവർത്തിക്കാൻ ഇരു നേതാക്കളും പരസ്പര താൽപര്യം പ്രകടിപ്പിച്ചു. യുദ്ധക്കളത്തിൽ പരിഹാരമുണ്ടാകില്ല, ബലപ്രയോഗം രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം പരിഹരിക്കില്ലെന്ന് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞു.
There are not many countries who are actually talking in a way to both Russia and to Ukraine. So we do believe that we should be more active there. Recently, I must tell you, Prime Minister met President Zelensky in the sidelines of the G7 in Italy. <clears throat> A few weeks later, we were in Moscow for our annual summit. So he had a chance to discuss with President Putin at very great length. And I myself have kept in touch with my counterpart, Dmytro Kuleba. Other senior officials on our side have done it with their counterparts. So we do believe today that it's important for everybody to do whatever they can to see if in some way something improves, some move out of the battlefield into the conference table takes place.
സംഘർഷം പരിഹരിക്കാനുള്ള പ്രക്രിയയെക്കുറിച്ച് നിരവധി ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. Copenhagen, Jeddah, Riyadh, Davos, Bürgenstock തുടങ്ങി നിരവധി ബഹുമുഖ ഉച്ചകോടികളിൽ ഇന്ത്യ പങ്കെടുത്തിട്ടുണ്ട്. ബർഗൻസ്റ്റോക്കിൽ ഈ വർഷം ജൂണിൽ സ്വിറ്റ്സർലൻഡിന്റെ നേതൃത്വത്തിൽ യുക്രൈൻ സമാധാന ഉച്ചകോടി നടന്നെങ്കിലും റഷ്യ അതിൽ പങ്കെടുത്തില്ല. സമാധാന ഉച്ചകോടികൾക്ക് പകരം ഇരുപക്ഷവും നേരിട്ട് ചർച്ച നടത്തണമെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോയും കീവും പരസ്പരം ചർച്ച ചെയ്യണമെന്ന് ഡൽഹി ഉറച്ചു വിശ്വസിക്കുന്നു.
അതിൽ ഇന്ത്യയ്ക്ക് നിർണായക പങ്ക് വഹിക്കാനാകും. യുക്രൈൻ സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്നും അതിനായുള്ള മധ്യസ്ഥരായി പ്രവർത്തിക്കാൻ ഇന്ത്യയ്ക്ക് കഴിയുമെന്നുമുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന ഇന്ത്യൻ ഇടപെടലിന്റെ പുരോഗതിയാണ് സൂചിപ്പിക്കുന്നത്. സംഘർഷങ്ങൾക്കിടെ സമാധാന സന്ദേശവുമായി ആഗോള ജിയോപൊളിറ്റിക്സിൽ ഇന്ത്യ അങ്ങനെ നിർണായക ശക്തിയായി ഉയരുകയാണ്.
കാർഷിക മേഖലയ്ക്ക് പുതിയ ഉണർവേകാൻ കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷൻ. കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായി ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷൻ ഉൾപ്പെടെ 14,235.30 കോടി രൂപയുടെ 7 സുപ്രധാന പദ്ധതികൾക്കാണ് കേന്ദ്രമന്ത്രിസഭ തിങ്കളാഴ്ച അംഗീകാരം നൽകിയത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ 100 ദിന കർമ്മ പദ്ധതികളിൽ കൃഷി മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ പദ്ധതികൾ. ശാസ്ത്രീയ സമീപനം, സാങ്കേതികവിദ്യയുടെ സഹായം എന്നിവയിലൂടെ കർഷകരുടെ ജീവിതത്തിൽ പരിവർത്തനം കൊണ്ടുവരുവാനാണ് ഈ പദ്ധതികൾ ലക്ഷ്യമിടുന്നത് എന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
കാർഷിക മേഖലയിൽ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ അഥവാ DPI സൃഷ്ടിക്കുന്നതിനായി 2817 കോടി രൂപയുടെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കേന്ദ്ര മന്ത്രിസഭ തിങ്കളാഴ്ച അംഗീകാരം നൽകി. DPIക്ക് പുറമെ digital general crop estimation survey നടപ്പിലാക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും അക്കാദമിക് ആൻഡ് റിസർച്ച് സ്ഥാപനങ്ങളുടെയും IT പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക തുടങ്ങിയ ഡിജിറ്റൽ കാർഷിക സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒരു കൂട്ടം പദ്ധതികളാണ് മിഷൻ ലക്ഷ്യമിടുന്നത്. മറ്റു മേഖലകളിലെ സർക്കാരിന്റെ മുൻനിര ഇ-ഗവേൺ സംരംഭങ്ങൾക്ക് സമാനമാണ് കാർഷിക മേഖലയിൽ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ സൃഷ്ടിക്കുന്നതിനുള്ള ഈ ദൗത്യം. സുരക്ഷിതമായ പേയ്മെന്റുകളും ഇടപാടുകളും വഴി ഭരണത്തിലും സേവന വിതരണത്തിലും വലിയ മാറ്റങ്ങൾക്ക് ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവം വഴിയൊരുക്കിയിരിക്കുന്നു. ധനകാര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, ചില്ലറ വ്യാപാരം എന്നീ മേഖലയിൽ ആധാർ, ഡിജി ലോക്കർ, ഇലക്ട്രിക് സിഗ്നേച്ചർ സേവനം, യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ UPI, electronic health റെക്കോർഡുകൾ പോലുള്ള ഡിജിറ്റൽ ആവാസ വ്യവസ്ഥ ഒരുക്കി പൗര കേന്ദ്രീകൃത ഡിജിറ്റൽ പരിഹാരങ്ങളിൽ രാജ്യത്തെ മുൻനിരയിലെത്തിക്കാനും ഈ പദ്ധതിക്കായി. കാർഷിക മേഖലയിൽ കരുത്തുറ്റ ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ദൗത്യം കൃഷിഭൂമി, വിളകൾ, വിളവ് എന്നിവയെക്കുറിച്ചുള്ള വിശ്വസനീയവും പരിശോധിച്ചുറപ്പിച്ചതുമായ വിവരങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരാനും ഇതിലൂടെ കർഷകർക്ക് തടസ്സരഹിതമായ സേവനങ്ങൾ എത്തിക്കാനും ലക്ഷ്യമിടുന്നു. വ്യക്തിഗത കർഷകർക്കും കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്കും ദൗത്യം ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2024-25 കേന്ദ്ര ബജറ്റിൽ കൃഷിക്കായി ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരുന്നു. ദൗത്യത്തിനായി 2817 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
അതിൽ 1940 കോടി രൂപ കേന്ദ്രവും ബാക്കി സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും നൽകും. അടുത്ത 2 വർഷത്തിനുള്ളിൽ മിഷൻ രാജ്യത്തുടനീളം വ്യാപിപ്പിക്കും. ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിൽ DPIയുടെ 2 പ്രധാന ഘടകങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളതായി മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. അഗ്രിസ്റ്റാറ്റ്, കൃഷി തീരുമാന പിന്തുണാ സംവിധാനം എന്നീ DPI ഘടകങ്ങൾ കർഷകർക്ക് വിവിധ സേവനങ്ങൾ പ്രാപ്യമാക്കുകയും പ്രയോജനപ്പെടുത്താൻ അവസരമൊരുക്കുകയും ചെയ്യുന്നു. കർഷക കേന്ദ്രീകൃത DPI അഗ്രിസ്റ്റാക്കിൽ 3 അടിസ്ഥാന കാർഷിക മേഖലാ രജിസ്ട്രികൾ അഥവാ ഡാറ്റാബേസുകൾ അടങ്ങിയിരിക്കുന്നു. കർഷകരുടെ രജിസ്ട്രി, ജിയോ റെഫറൻസ് വില്ലേജ് മാപ്പുകൾ, വിളവിതയ്ക്കൽ രജിസ്ട്രി എന്നിവയെല്ലാം സംസ്ഥാന കേന്ദ്ര ഭരണ പ്രദേശ സർക്കാരുകൾ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. കർഷകർക്ക് ആധാറിന് സമാനമായ ഒരു ഡിജിറ്റൽ ഐഡന്റിറ്റി അഥവാ കർഷക ID നൽകും. അത് ഭൂമിയുടെ രേഖകൾ, കന്നുകാലികളുടെ ഉടമസ്ഥാവകാശം, വിതച്ച വിളകൾ, ജനസംഖ്യാപരമായ വിശദാംശങ്ങൾ, കുടുംബത്തിലെ വിവരങ്ങൾ, പദ്ധതികൾ, ആനുകൂല്യങ്ങൾ എന്നിവയുമായി ബന്ധിപ്പിക്കും. കാർഷിക മേഖലയ്ക്കായി DPI രൂപീകരിക്കുന്നതിനും നടപ്പാക്കുന്നതിനുമായി സംസ്ഥാന സർക്കാരുകളുമായി ധാരണാപത്രങ്ങൾ ഒപ്പുവയ്ക്കുന്ന പ്രക്രിയയിലാണ് കൃഷി മന്ത്രാലയം. ഇതുവരെ 19 സംസ്ഥാനങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രാലയം അറിയിച്ചു. മിഷനു കീഴിൽ നിർമ്മിക്കുന്ന 2 DPIകളിൽ ഒന്നായ അഗ്രിസ്റ്റാക്ക് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കർഷക IDകൾ സൃഷ്ടിക്കുന്നതിന് 6 സംസ്ഥാനങ്ങളിലെ ഓരോ ജില്ലയിലും പ്രാരംഭ പഠനം നടത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ്, ഗുജറാത്തിലെ ഗാന്ധിനഗർ, മഹാരാഷ്ട്രയിലെ ബീഡ്, ഹരിയാനയിലെ യമുന നഗർ, പഞ്ചാബിലെ ഫത്തേഗഡ് സാഹിബ്, തമിഴ്നാട്ടിലെ വിരുദുനഗർ എന്നീ 6 ജില്ലകളിലാണ് കർഷക IDകൾ സൃഷ്ടിക്കുന്നതിനുള്ള പൈലറ്റ് പദ്ധതി നടപ്പാക്കിയത്. 11 കോടി കർഷകർക്കായി ഡിജിറ്റൽ ഐഡന്റിറ്റി സൃഷ്ടിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 6 കോടി കർഷകരുടെയും അവരുടെ ഭൂമിയുടെയും വിശദാംശങ്ങൾ കർഷക ഭൂമി രജിസ്ട്രികളിലേക്കും കൊണ്ടുവരും. 2025-26 3 കോടി കർഷകരെയും 2026-27 2 കോടി കർഷകരെയും രജിസ്ട്രികളിൽ ഉൾപ്പെടുത്തും. ഓഫീസ് സന്ദർശനവും സങ്കീർണമായ ഫയൽ നീക്കവും ഒഴിവാക്കി വ്യക്തിഗത കർഷകർക്ക് ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കാൻ രജിസ്ട്രി ഉപകരിക്കും. വിളവെടുപ്പ് രജിസ്ട്രി കർഷകർ നട്ട വിളകളുടെ വിവരങ്ങൾ നൽകും. ഓരോ വിള സീസണിലും ഡിജിറ്റൽ ക്രോപ്പ് സർവേകൾ മൊബൈൽ അധിഷ്ഠിത ഗ്രൗണ്ട് സർവേകൾ വഴി വിവരങ്ങൾ രേഖപ്പെടുത്തും. വിളവെടുപ്പ് രജിസ്ട്രി വികസിപ്പിക്കുന്നതിനായി 2023-24 11 സംസ്ഥാനങ്ങളിൽ ഒരു പൈലറ്റ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ നടത്തി. അടുത്ത 2 വർഷത്തിനുള്ളിൽ രാജ്യത്തുടനീളം ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആരംഭിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഈ വർഷം 400 ജില്ലകളിൽ DPI ഉപയോഗിച്ച് ഖാരിഫിനുള്ള ഡിജിറ്റൽ വിള സർവേ നടത്തും. ബാക്കി 2025-26 സാമ്പത്തിക വർഷങ്ങളിൽ ഉൾപ്പെടുത്തും.
അടുത്തിടെ ആരംഭിച്ച അഗ്രികൾച്ചർ ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം വിളകൾ, മണ്ണ്, കാലാവസ്ഥ, ജലവിഭവങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള റിമോട്ട് സെൻസിംഗ് അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങൾ ഏകീകരിക്കുന്നതിന് സമഗ്രമായ ജിയോ സ്പേഷ്യൽ സംവിധാനം സൃഷ്ടിക്കും. ഈ സംവിധാനത്തിലൂടെ സമാഹരിച്ച വിളവിതയ്ക്കൽ രീതികൾ, വരൾച്ച, വെള്ളപ്പൊക്ക നിരീക്ഷണം, കർഷകരുടെ വിള ഇൻഷുറൻസ് ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിനുള്ള സാങ്കേതികവിദ്യ അടക്കമുള്ള വിവരങ്ങൾ വിള ഭൂപടം സൃഷ്ടിക്കുന്നതിന് സഹായിക്കും. കാർഷിക ഉൽപ്പാദനത്തിന്റെ കൃത്യമായ കണക്കുകൾ നൽകുന്ന Digital General Crop Estimation Survey എന്ന സാങ്കേതിക അധിഷ്ഠിത ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനും ദൗത്യം ലക്ഷ്യമിടുന്നു. രാജ്യത്തെ കാർഷിക ഉൽപ്പാദന എസ്റ്റിമേറ്റ് സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന മുന്നേറ്റമാണ് ഡിജിറ്റൽ ജനറൽ ക്രോപ്പ് എസ്റ്റിമേഷൻ. കാർഷിക ഉൽപ്പാദന എസ്റ്റിമേറ്റുകളുടെ കൃത്യതയെക്കുറിച്ച് ഉയർന്നുവരുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഇത് സഹായകമാകും. പേപ്പർലെസ് മിനിമം സപ്പോർട്ട് പ്രൈസ് അടിസ്ഥാനമാക്കിയുള്ള സംഭരണം, വിള ഇൻഷുറൻസ്, ക്രെഡിറ്റ് കാർഡുമായി ബന്ധിപ്പിച്ച വിള വായ്പകൾ തുടങ്ങിയ പദ്ധതികളും സേവനങ്ങളും കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കാനും വളങ്ങളുടെ സന്തുലിതമായ ഉപയോഗത്തിനുള്ള സംവിധാനങ്ങൾ വികസിപ്പിക്കാനും സർവേ സഹായിക്കും. വിളവെടുത്ത പ്രദേശത്തെ ഡിജിറ്റലായി പിടിച്ചെടുക്കുന്നതിനുള്ള ഡാറ്റ, DGCS അടിസ്ഥാനമാക്കിയുള്ള വിളവ്, റിമോട്ട് സെൻസിംഗ് ഡാറ്റ എന്നിവ വിള ഉൽപാദന എസ്റ്റിമേറ്റുകളുടെ കൃത്യത മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിള വൈവിധ്യവൽക്കരണം സുഗമമാക്കാനും വിളയ്ക്കും സീസണിനും അനുസൃതമായി ജലസേചന ആവശ്യങ്ങൾ വിലയിരുത്താനും സർവേ വിവരങ്ങൾ ഉപയോഗപ്പെടും. ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് പുറമെ ഭക്ഷ്യ പോഷകാഹാര സുരക്ഷ, കാർഷിക വിദ്യാഭ്യാസം, മാനേജ്മെന്റ്, സോഷ്യൽ സയൻസ് എന്നിവയുടെ ശക്തിപ്പെടുത്തൽ, സുസ്ഥിര കന്നുകാലി ആരോഗ്യം, ഉൽപാദനം എന്നിവയ്ക്കായി ക്രോപ്പ് സയൻസിനായുള്ള വിഹിതം അംഗീകരിക്കാനുള്ള മന്ത്രിസഭയുടെ തീരുമാനവും അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചു. 2047-ഓടെ ഭക്ഷ്യസുരക്ഷയും കാലാവസ്ഥാ പ്രതിരോധശേഷിയും ഉറപ്പാക്കാൻ 3979 കോടി രൂപ ചെലവിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ ഗവേഷണവും വിദ്യാഭ്യാസവും സസ്യ ജനിതക വിഭവ മാനേജ്മെന്റ്, ഭക്ഷണത്തിനും കാലിത്തീറ്റയ്ക്കും വേണ്ടിയുള്ള ജനിതക മെച്ചപ്പെടുത്തൽ, പയർവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ എന്നിവയുടെ മെച്ചപ്പെടുത്തൽ, വാണിജ്യ വിളകളുടെ മെച്ചപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടും. ഇന്ത്യൻ കൗൺസിൽ ഫോർ അഗ്രി റിസർച്ചിന് കീഴിൽ 2291 കോടി രൂപ ചെലവിൽ കാർഷിക വിദ്യാർത്ഥികളെയും ഗവേഷകരെയും നിലവിലെ വെല്ലുവിളികൾ നേരിടുന്നതിന് തയ്യാറാക്കും. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായി കാർഷിക ഗവേഷണവും വിദ്യാഭ്യാസവും ആധുനികവൽക്കരിക്കുന്നതിൽ ഈ പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതേസമയം മൃഗങ്ങളുടെ ആരോഗ്യ പരിപാലനവും വെറ്റിനറി വിദ്യാഭ്യാസവും ക്ഷീര ഉൽപാദനവും ഉൾപ്പെടുന്ന സുസ്ഥിര കന്നുകാലി ആരോഗ്യത്തിനും ഉൽപാദനത്തിനുമായി 1702 കോടി രൂപ ചെലവഴിക്കാൻ മന്ത്രിസഭ അംഗീകാരം നൽകി. കന്നുകാലി ക്ഷീരകൃഷിയിൽ നിന്നുള്ള കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. 860 കോടി രൂപ ചെലവിൽ ഹോർട്ടിക്കൾച്ചറിന്റെ സുസ്ഥിര വികസനം, 1202 കോടി രൂപ ചെലവിൽ കൃഷി വിജ്ഞാന കേന്ദ്രം ശക്തിപ്പെടുത്തൽ, 1115 കോടി രൂപ ചെലവിൽ പ്രകൃതി വിഭവ പരിപാലനം എന്നീ പദ്ധതികൾക്കും മന്ത്രിസഭ അംഗീകാരം നൽകി.
രാജ്യത്ത് പോഷൻ മാസാചരണത്തിന് തുടക്കമായി. രാജ്യത്തെ ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കുട്ടികൾ, കൗമാരക്കാരായ പെൺകുട്ടികൾ എന്നിവരുടെ പോഷക നിലവാരം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള ഭാരത സർക്കാരിന്റെ പ്രത്യേക പദ്ധതിയാണ് പോഷൻ അഭിയാൻ. ഒരു ജനമുന്നേറ്റമാണ് പോഷൻ അഭിയാൻ. പദ്ധതിയിലെ പൊതുജന പങ്കാളിത്തവും സാമൂഹിക കൂട്ടായ്മയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ വർഷവും സെപ്റ്റംബർ മാസം രാജ്യത്തുടനീളം പോഷണ മാസമായി ആചരിച്ചു വരുന്നു.
രാജ്യത്തുടനീളം പോഷകാഹാരത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതിന് ശക്തമായ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഏഴാമത് രാഷ്ട്രീയ പോഷൻ മാസാചരണത്തിന് ഗുജറാത്തിലെ ഗാന്ധിനഗറിലെ മഹാത്മാ മന്ദിറിൽ തുടക്കം കുറിച്ചു. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രി അന്നപൂർണ ദേവി, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്രഭായ് പട്ടേൽ ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പോഷകാഹാരക്കുറവിനെതിരെ പോരാടുന്നതിനൊപ്പം കുട്ടികളുടെയും കൗമാരക്കാരുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ആവശ്യകത കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രി അന്നപൂർണ ദേവി ഊന്നിപ്പറഞ്ഞു. നല്ല ഭരണം, ഒത്തുചേരൽ, ശേഷി വർദ്ധിപ്പിക്കൽ, കമ്മ്യൂണിറ്റി പങ്കാളിത്തം എന്നിങ്ങനെ നാല് പ്രധാന സ്തംഭങ്ങളിൽ അടിസ്ഥാനമാക്കിയുള്ളതാണ് പോഷൻ 2.0 ക്യാമ്പയിനെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. വനിതാ ശിശു വികസന മന്ത്രാലയം സെക്രട്ടറി അനിൽ മാലിക്കും ചടങ്ങിനെ അഭിസംബോധന ചെയ്തു. ഭക്ഷണ വൈവിധ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രാദേശികമായി വിളയുന്ന പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ചടങ്ങിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ശിശുക്കൾക്കുമുള്ള പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തു. അനീമിയ, വളർച്ചാ നിരീക്ഷണം, കോംപ്ലിമെന്ററി ഫീഡിംഗ്, മികച്ച ഭരണത്തിനുള്ള സാങ്കേതിക വിദ്യ, അമ്മയ്ക്കായി ഒരു മരം എന്നിവയുൾപ്പെടെയുള്ള പ്രധാന പ്രമേയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ളതാണ് ഈ വർഷത്തെ പോഷൻ മാസാചരണം. രാജ്യത്തെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി 2018 മാർച്ച് 8-നാണ് കേന്ദ്ര സർക്കാർ പോഷൻ അഭിയാൻ ആരംഭിച്ചത്. ഘട്ടം ഘട്ടമായി രാജ്യത്തെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുകയാണ് അഭിയാൻ ലക്ഷ്യമിടുന്നത്. പോഷകാഹാരത്തെക്കുറിച്ചും ആരോഗ്യകരമായ ഭക്ഷണശീലത്തെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ പോഷൻ അഭിയാന്റെ കീഴിൽ എല്ലാ വർഷവും സെപ്റ്റംബറിൽ പോഷൻ മാസാചരണം സംഘടിപ്പിച്ചു വരുന്നു. അനീമിയയാണ് ഈ വർഷത്തെ പോഷൻ മാസാചരണത്തിന്റെ പ്രധാന പ്രമേയങ്ങളിലൊന്ന്. വിളർച്ച ഒരു ആരോഗ്യ പ്രശ്നമാണ്. പ്രധാനമായും ചെറിയ കുട്ടികൾ, കൗമാരക്കാരായ പെൺകുട്ടികൾ, ഗർഭിണികൾ, പ്രസവശേഷം സ്ത്രീകൾ എന്നിവരെ ഇത് ബാധിക്കുന്നു. ഭാവി തലമുറകളിൽ വിളർച്ചയുടെ അനന്തരഫലങ്ങൾ തടയുന്നതിന് പോഷകാഹാര തകരാറുകൾ പരിഹരിക്കാനുള്ള ശരിയായ അവസരമാണ് കൗമാര കാലഘട്ടം. അനീമിയയെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾക്ക് ഉയർന്ന പ്രാധാന്യം നൽകുന്നതിന് സമർപ്പിത അനീമിയയുമായി ബന്ധപ്പെട്ട തീമുകളും പ്രവർത്തനങ്ങളും ബഹുജന ബോധവൽക്കരണ പരിപാടികളും കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം നടപ്പാക്കി വരുന്നു. 2023 സെപ്റ്റംബറിൽ നടന്ന പോഷൻ മാസാചരണത്തിൽ രാജ്യത്തുടനീളം 35 കോടിയിലധികം ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടന്നു. അതിൽ 4 കോടിയോളം പരിപാടികൾ അനീമിയയെ കേന്ദ്രീകരിച്ചായിരുന്നു.
69 ലക്ഷം ഗർഭിണികൾക്കും 43 ലക്ഷം മുലയൂട്ടുന്ന അമ്മമാർക്കും പുറമെ സ്കീമിന് കീഴിൽ നിലവിൽ ആസ്പിരേഷണൽ ജില്ലകളിലെയും വടക്കുകിഴക്കൻ മേഖലകളിലെ 22 ലക്ഷത്തിലധികം കൗമാരക്കാരായ പെൺകുട്ടികളും ഉൾപ്പെടുന്നു. 10 കോടിയിലധികം ഗുണഭോക്താക്കളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ശക്തമായ നേരിട്ടുള്ള പങ്കാളിത്തം പദ്ധതിക്കുണ്ട്. സംയോജിത പോഷകാഹാരം പിന്തുണാ പ്രോഗ്രാമായ മിഷൻ പോഷൻ 2.0 2021-22 കേന്ദ്ര ബജറ്റിലാണ് പ്രഖ്യാപിച്ചത്. ആരോഗ്യത്തിനും രോഗത്തിനും പോഷകാഹാരക്കുറവിനുമുള്ള പ്രതിരോധശേഷി എന്നിവയെ പരിപോഷിപ്പിക്കുന്ന രീതി വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പോഷകാഹാര ഉള്ളടക്കം, വിതരണം, വ്യാപനം, ഫലങ്ങൾ എന്നിവ ശക്തിപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് മിഷൻ പോഷൻ 2.0. മിഷൻ പോഷൻ 2.0-ന് പുറമെ മിഷൻ ശക്തി, മിഷൻ വാത്സല്യ പദ്ധതികൾക്കും കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചു. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ഭാവി കുട്ടികളുടെ ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത്തിന്റെ 113-ാം പതിപ്പിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. കുട്ടികളുടെ പോഷകാഹാരം രാജ്യത്തിന്റെ മുൻഗണനയാണ്. ഇക്കാര്യം മുന്നിൽ കണ്ടാണ് എല്ലാ വർഷവും സെപ്റ്റംബർ 1-നും 30-നുമിടയിൽ പോഷകാഹാര മാസം ആചരിക്കുന്നത്. പോഷകാഹാരത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് മേളകൾ, അനീമിയ ക്യാമ്പുകൾ, നവജാത ശിശുക്കൾക്കുള്ള ഗൃഹം സന്ദർശിക്കൽ, സെമിനാറുകൾ, വെബിനാറുകൾ തുടങ്ങി നിരവധി മാർഗങ്ങളാണ് അവലംബിക്കുന്നത്. പുതിയ വിദ്യാഭ്യാസ നയത്തിൽ പോഷൻ ഭി പഠായി ഭി എന്ന ക്യാമ്പയിനിലൂടെ കുട്ടികളുടെ സന്തുലിത വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതായും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ വ്യക്തമാക്കി. പോഷകാഹാരക്കുറവിനെതിരായ രാജ്യത്തിന്റെ പോരാട്ടത്തിൽ ഏവരുടെയും പരിശ്രമം പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ഗുണഭോക്താക്കൾക്കിടയിലെ പോഷകാഹാരക്കുറവ് തിരിച്ചറിയുന്നതിനായി സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷൻ അങ്കണവാടികളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. 2021 മാർച്ച് 1-നാണ് ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത്. ഇതിലൂടെ എല്ലാ അങ്കണവാടികളെയും നിരീക്ഷിക്കാനും ട്രാക്ക് ചെയ്യാനും സാധിക്കും. ഡിജിറ്റൽ അങ്കണവാടികളിൽ മൊബൈൽ സൗകര്യം ഏർപ്പെടുത്തിയതോടെയാണ് ഇതിന് തുടക്കമിട്ടത്. അങ്കണവാടികൾ ഡിജിറ്റലായതോടെ അവിടെ ഉപയോഗിക്കുന്ന ഫിസിക്കൽ രജിസ്റ്ററുകൾ ഇതിലൂടെ സൂക്ഷിക്കാം. ഒപ്പം ജോലിയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും ഈ ആപ്പ് സഹായിച്ചിട്ടുണ്ട്. പോഷൺ അഭിയാൻ പദ്ധതി നടപ്പിലായതിനെ തുടർന്ന് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള പോഷകാഹാര സൂചകങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് ദേശീയ കുടുംബാരോഗ്യ സർവേ വ്യക്തമാക്കുന്നു. അങ്ങനെ ആരോഗ്യമുള്ള ഒരു തലമുറയെ വളർത്തിയെടുത്ത് രാജ്യം വികസന പാതയിൽ കുതിക്കുകയാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.